സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ള ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പോസിബിൾ മിലിറ്ററി സ്ട്രൈക്ക് പാകിസ്ഥാനെ ആക്രമിക്കാൻ ഇന്ത്യ ചാൻസ് ഉണ്ടെന്ന് പാകിസ്ഥാന്റെ മിനിസ്റ്റർ പറഞ്ഞതായിട്ട് റോയിറ്റേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഓയിൽ പ്രൈസ് 2% ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, അപ്പോൾ ഇവർ പോസിബിൾ മിലിറ്ററി സ്ട്രൈക്ക് പറഞ്ഞാൽ 24 36 മണിക്കൂറിൻ്റെ ഇടയിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. അത് നോക്കാം എന്താണ് സംഭവം, അത് വെറുതെ പറയുകയാണോ അല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ 2028-ക്ക് ഗോൾഡ് 5000 US dollar ആവുന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതൊന്നുമല്ല, അതിൻ്റെ മേലൊക്കെ ആവുന്നതാണ് ഇന്ത്യൻ റിയലിൻ്റെ ഒരു കണക്കൂട്ടൽ. വേറെ കാര്യം, അതൊക്കെ ഇപ്പം തന്നെ 4000-ലേക്കൊക്കെ പോകും എന്നുള്ളതാണ് ഇന്ത്യൻ റിയലിൻ്റെ ഒരു വ്യൂസ്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് 71,840 ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഒരു കേരളത്തിൽ ഒരു 80 രൂപ കൂടാൻ സാധ്യതയുള്ള അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രി പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരുമ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ രണ്ട് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വെള്ളിയാഴ്ചയായിട്ട് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ശനിയാഴ്ചയായിട്ട് നോൺ ഫാം പേറോൾ ഡേറ്റ് വരുമ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഉയരാൻ സാധ്യതയുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 71,840 എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പൈസ കേട്ടോ. അപ്പോൾ ഗോൾഡ് 14 US ഡോളറൊക്കെ ലക്ഷ്യം വെച്ചാണ് ഈ പോകുന്നത്. അപ്പോൾ ഗോൾഡ് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സാധ്യത. കാരണം ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്.